അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സബീർ എന്നാണ്, Aluva സ്വദേശം. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നൊരു പ്രചാരണത്തെ പറ്റിയാണ് ക്വസ്റ്റ്യൻ. ഈ പരിപാടിയുടെ ടൈറ്റിൽ തന്നെ വർഗീയവും അന്യമത വിദ്വേഷത്തിനും കാരണമാവില്ലേ? അതുപോലെ തന്നെ എല്ലാ മതക്കാരും സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഈ കേരളം പോലുള്ള ഈ സംസ്ഥാനത്ത് ഒരു മതം മാത്രം ഭയങ്കര ഒരു സംഭവമാണ് എന്ന് പറയുന്നത് ശരിയാണോ? ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമായൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളം പോലെ വിവിധ മതസമൂഹങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം മഹത്വത്തെക്കുറിച്ച് അജയ്യതയെക്കുറിച്ച് സംസാരിക്കുന്നത് വർഗീയതയ്ക്ക് കാരണമാവില്ലേ എന്നാണ് സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ചോദ്യം എന്നുള്ള നിലക്കല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ ഉണ്ടായ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? നമ്മൾ കേരളത്തിൻ്റെ ഒരു ഒരു സ്വഭാവം നമുക്കറിയാലോ. നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് നല്ല പാരമ്പര്യങ്ങളുള്ളതോടൊപ്പം തന്നെ മതത്തെപ്പറ്റിയുള്ള വളരെ തെറ്റിദ്ധാരണാജനകമായ ചില കാഴ്ചപ്പാടുകൾ നമ്മളുടെ പൊതുബോധത്തിൽ അടിഞ്ഞു കിടക്കുന്നു എന്ന വസ്തുതയും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ നാരായണ ഗുരുവിനെ പറ്റി പറഞ്ഞു. നാരായണ ഗുരു കേരളത്തിൽ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യം ശരിക്കും എന്തായിരുന്നു? അദ്ദേഹം മലയാളിയെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചത് മനുഷ്യൻ എന്നൊരു ജാതി മാത്രമേ ഉള്ളൂ, വേറെ ജാതികളൊന്നും ഇല്ല എന്നാണ്. നമ്മൾക്കൊരു അത്ഭുതം തോന്നും. ഇരുപതാം നൂറ്റാണ്ടിൽ നാരായണ ഗുരുവിനെ പോലുള്ളൊരു സാമൂഹിക പരിഷ്കർത്താവ് ജാതി എന്ന് പറയുന്നത് ഇല്ല, മനുഷ്യർക്കിടയിൽ അങ്ങനെയുള്ള വേർതിരിവുകളില്ല, നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നൊരു ജാതി മാത്രമേ ഉള്ളൂ, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് അധ്വാനിക്കേണ്ടി വരികയാണ്. അധ്വാനിക്കേണ്ടി വരികയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നുള്ള വളരെ രസകരമായൊരു സംഭവം ഉദ്ധരിക്കപ്പെടാറുണ്ട്. അദ്ദേഹം ട്രെയിനിൽ പോവാണ്. ട്രെയിനിൽ പോയപ്പോൾ അപ്പുറത്തിരുന്ന ആൾ അദ്ദേഹത്തോട് പേര് ചോദിക്കുകയാണ്. പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം പേര് പറഞ്ഞു. അപ്പൊ പേര് മാത്രമേ ഉള്ളൂ, അപ്പുറത്ത് പേരിന്റെ വാലായി ഉണ്ടാവാറുള്ള ജാതി പേര് ഇല്ലാതെയാണ് അദ്ദേഹം പേര് പറയുന്നത്. അപ്പൊ അപ്പുറത്തുള്ള ആൾ ചോദിക്കാണ്, അത്രേ ഉള്ളൂ, ബാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്.
അത് ചോദിക്കണ എന്തിനാന്ന് നമുക്കറിയാം, ഇദ്ദേഹത്തിന്റെ ജാതി മനസ്സിലാവാനാണ്. അപ്പോ നാരായണ ഗുരു പറഞ്ഞു, എന്താണ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇയാള് ഇങ്ങനെ ഇങ്ങനെ കുറെ തിരിഞ്ഞു പറഞ്ഞ അവസാനം ഇയാള് ജാതി ചോദിച്ചപ്പോ നാരായണഗുരു ചോദിക്കാണ്, കണ്ടിട്ട് മനസ്സിലായില്ലേ? കണ്ടിട്ട് മനസ്സിലാവാത്തത് പിന്നെ എങ്ങനെ കേട്ടിട്ട് മനസ്സിലാവുക എന്ന് ഗുരു ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അത് ചോദിക്കാനുള്ള കാരണം, കണ്ടാൽ മനസ്സിലാവുന്ന ഒരു ജാതി, മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജാതി, അത് മാത്രമേ ഉള്ളൂ, നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന് അദ്ദേഹം പറയാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ നാട്ടിലെ യുക്തിവാദികൾ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് കാണാൻ പറ്റും. ജാതി മതങ്ങൾക്കെതിരെ എന്നാ പറയാ, ജാതി മതങ്ങൾക്കെതിരെ എന്ന് ഒരു ഒറ്റ വാക്കിലാണ് പറയാ. കാരണം ഇവര് മതം എന്ന് പറയുമ്പോൾ ഇവര് വിചാരിക്കുന്നത് പലപ്പോഴും നമ്മളുടെ പൊതുമണ്ഡലത്തിലുള്ള വ്യവഹാരങ്ങളിൽ അവർ കാണുന്നത് മതം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക്. മനുഷ്യരെ പലതായി തിരിച്ച ജാതിയുടെ മറ്റൊരു പേരായിട്ടാണ് മതത്തെ ഇവർ പലപ്പോഴും കാണുന്നത്. ഇസ്ലാം അങ്ങനെയല്ല കാണുന്നത്. ഞാൻ അതാണ് നേരത്തെ ഇവിടെ വിഷയം അവതരിപ്പിച്ച സമയത്തും പറയാൻ ശ്രമിച്ചത്. നമ്മൾ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ ആർക്കെങ്കിലും സവിശേഷമായി അവർക്ക് മാത്രം അവകാശപ്പെട്ട എന്തെങ്കിലും ഒരു സാധനത്തെ പറ്റിയല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ഇസ്ലാമിന്റെ മഹത്വത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു മതസമുദായത്തെ പറ്റിയല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു ജാതിയെ പറ്റിയല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു വർഗീയമായ വിഭാ വിഭജനത്തെ പറ്റിയല്ല പറയുന്നത്. മറിച്ച് നമ്മൾ പ്രപഞ്ച സ്രഷ്ടാവിനെ പറ്റിയാണ് പറയുന്നത്. ആ പ്രപഞ്ച സ്രഷ്ടാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ആരുടെ സ്രഷ്ടാവാണ്? നമ്മളെല്ലാ വിഭാഗീയതകളെയും മുറിച്ചു കടക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചും പുതിയ കേരളീയമായ സാഹചര്യത്തിൽ പടിഞ്ഞാറ് നിന്ന് ഇസ്ലാമോഫോബിയ ശക്തമായി ഇറക്കുമതി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ കാലാവസ്ഥയിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് തൊട്ടുകൂടാത്ത എന്തോ ഒരു ഭീകര വസ്തുവാണ് എന്ന ധാരണ മനുഷ്യരുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണയെ കുടിയിരുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു. അവിടെ ഇടപെട്ടുകൊണ്ട് മനുഷ്യരുടെ മനസ്സിനെ തൊട്ടുകൊണ്ട് നമ്മൾ പറയാൻ ശ്രമിക്കുകയാണ്, ചോദിക്കാൻ ശ്രമിക്കുകയാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയോ? നമ്മൾ ഒരു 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 ഹിന്ദു സഹോദരന്റെ മനസ്സിൽ ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നത് അന്യതയാണ്. നമ്മളുടെ പൊതു സാഹചര്യത്തിൽ ഉണ്ടാവുന്നത് അന്യതയാണ്. അവനുമായി ബന്ധമില്ലാത്ത ആ ആ മറ്റേതോ ഒരു സമുദായത്തിന്റെ ഒരു വിശ്വാസ സമാഹാരം എന്ന ധാരണയാണ് ഒരു ഹിന്ദു സുഹൃത്തിന്റെ മനസ്സിലുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി സുഹൃത്തിന്റെ മനസ്സിലുണ്ടാവുന്നത്. അവിടെ ഇടപെട്ടുകൊണ്ട് നമ്മൾ പറയാണ്, അങ്ങനെയല്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ പടച്ചവൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച ആദർശത്തെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് വിളിക്കുന്നത്. ഇസ്ലാം അജയ്യമാണ്, ഇസ്ലാം അന്യൂനമാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം സമുദായം കയ്യിൽ കൊണ്ടെടുക്കുന്ന എന്തോ അജയ്യമാണ് അന്യൂനമാണെന്നല്ല. നമ്മളുടെ പടച്ചവൻ നമ്മൾക്ക് വേണ്ടി അവതരിപ്പിച്ച ആദർശം അത് അജയ്യമാണ് അന്യൂനമാണെന്ന് നമ്മൾ പറയണത്. അതല്ലാതെ ഈ തരത്തിലുള്ള ഒരു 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 വിഭജനത്തെ കുറിച്ചല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മള് മതം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പുരോഹിതൻ നിർമ്മിച്ച നിയമങ്ങളല്ല മതം, മറിച്ച് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് അവതരിപ്പിച്ച നിയമങ്ങളാണ് യഥാർത്ഥത്തിൽ മതത്തിന്റെ ഉള്ളടക്കം. അതാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. അത് എല്ലാത്തരം വിഭാഗീയതകളെയും മുറിച്ചു കടന്നുകൊണ്ടുള്ളൊരു വിഭാവനമാണ് എന്ന് നമ്മളുടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ തന്നെ ശ്രമിക്കേണ്ടത്. അതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതേപോലുള്ള പ്രോഗ്രാമുകൾ. നമ്മൾ ഇസ്ലാമിനെ ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കുക, അത് ലോകത്തിന്റെ അവകാശമാണ്. ഇപ്പൊ പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസാഇന്റെ തുടക്കത്തിലെ വചനമാണ്. ആ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക, നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. ആ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങളെ ഒരു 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 അസ്തിത്വത്തിൽ നിന്ന് സൃഷ്ടിച്ച രക്ഷിതാവാണ്. ആദമിൽ നിന്ന് സൃഷ്ടിച്ചവനാണ്. ആ ആദമിൽ നിന്ന് അവന്റെ ആ ഇണയെയും സൃഷ്ടിച്ചവനാണ്. അവരിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരുമായി ഭൂമിയിൽ മുഴുവൻ മനുഷ്യരെ വ്യാപിപ്പിച്ചവനാണ് നിങ്ങളുടെ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ്. ഈ സങ്കല്പം നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ട് എത്ര കാലമായി? അതാണ് ഞാൻ പറയുന്നത്. ഖുർആൻ പറയുന്നത് നിങ്ങളെ എല്ലാവരെയും സൃഷ്ടിച്ച ഒരു പ്രപഞ്ച രക്ഷിതാവിനെ കുറിച്ചാണ്. ഇവിടുത്തെ ഒരു ഹിന്ദു സഹോദരൻ ദൈവം എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലേക്ക് വരാത്ത, ഖുർആനിന്റെ ദൈവം അവൻ അന്യമായി തോന്നുന്ന, അള്ളാഹു എന്ന് പറയുന്നത് മറ്റെന്താണോ മറ്റെന്തോ ആണ് എന്നവൻ തെറ്റിദ്ധരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സുഹൃത്ത് അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന പുതിയ കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയിൽ അവർക്ക് മുന്നിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. പടച്ചവൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പടച്ചവനാണ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ നിങ്ങളെ പടച്ച റബ്ബാണ്. നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. ഇപ്പൊ നമ്മളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വചനമുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെ, നിങ്ങളെ ഒരു ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളായിട്ടാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. നിങ്ങൾ ഏകോദര സഹോദരങ്ങളാണ്. നിങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ, തൊലി നിറത്തിന്റെ, ഗോത്ര പശ്ചാത്തലത്തിന്റെ, കുടുംബ പശ്ചാത്തലത്തിന്റെ ഒക്കെ വ്യത്യാസങ്ങൾ നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ചില മേൽവിലാസങ്ങൾ മാത്രമാണ്. നിങ്ങളിൽ നന്മ ചെയ്യുന്നവരാണ് ഔന്നത്യം വരിക്കുന്നത് എന്ന് പറയുന്നു ഖുർആൻ. ഇതാണ് ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന പുതിയൊരു ആദർശം പോലുമല്ല നമ്മളുടെ വല്യപ്പാന്റെ മതം. അതിന്റെ പേരാണ് ശരിക്കും ഇസ്ലാം. ആരുടെ വല്യപ്പ? മുസ്ലിങ്ങളെ മാത്രം വല്യപ്പല്ല, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും എല്ലാം പ്രപിതാവ്. നമ്മൾ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി എന്നെല്ലാം പലതും പലതുമായിട്ട് നമ്മളിങ്ങനെ പല കള്ളികളിൽ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ മനുഷ്യർ എന്ന് പറയുന്ന ഒരൊറ്റ കുടുംബമാണ്. ആ ഒരൊറ്റ കുടുംബം ആരംഭിച്ചത് ഒരാദി പിതാവിൽ നിന്നും ഒരാദി മാതാവിൽ നിന്നുമാണ്. അവർക്ക് അവരെ സൃഷ്ടിച്ച സമയത്ത് നമ്മളുടെ എല്ലാം പടച്ചവൻ കൊടുത്തൊരാദർശം, ആ ആദർശത്തിന്റെ പേരാണ് ഇസ്ലാം. അതിൽ ശരിക്ക് ഒരു വിഭാഗീയതയില്ല, ഒരു വർഗീയതയില്ല. ആ ആദർശം പ്രബോധനം ചെയ്യാൻ വേണ്ടി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുവാനാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. ഇത് വളരെ ക്ലിയറായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോ ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മളുടെ നാട്ടിൽ നടക്കുന്നു, യേശു ചർച്ച ചെയ്യപ്പെടുന്നു. യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ആ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഖുർആന്റെ കാഴ്ചപ്പാട് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. യേശുവിന്റെ അമ്മ മറിയത്തെ കുറിച്ചുള്ള ഖുർആന്റെ കാഴ്ചപ്പാട് പരിശോധിച്ച് നോക്കുക. ഇവിടെ പക്ഷേ നമ്മളുടെ ക്രിസ്ത്യാനികളായ സഹോദരങ്ങൾക്ക് പലർക്കും അത് അറിഞ്ഞൂടാ. യേശുവിനെ കുറിച്ച്, മറിയമിനെ കുറിച്ച് ഇത്ര ഉജ്ജ്വലമായൊരു വിഭാവനം പരിശുദ്ധ ഖുർആനിൽ ഉണ്ട് എന്ന വസ്തുത ഇവിടുത്തെ പൊതുസമൂഹത്തിന് അറിയാത്ത ഒരു സ്ഥിതിവിശേഷം നമ്മളുടെ കേരളത്തിലടക്കം നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ തമ്മിൽ തല്ലേണ്ടവരല്ല എന്ന് പറയുക മാത്രമാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം, ഈ പ്രോഗ്രാമിന്റെ ദൗത്യം. നമ്മൾ തമ്മിൽ തല്ലേണ്ടവരല്ല. കാരണം മതം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നാരായണഗുരു പറഞ്ഞല്ലോ, ഒരു ജാതി, ഒരു ദൈവം, ഒരു മതം, മനുഷ്യന്. ഞാൻ ആലുവയിലാണ് സംസാരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം, മനുഷ്യന് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ജാതി എന്ന് പറയുമ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു ഒരു ജാതിയാണ്. നമ്മൾക്കൊരു ദൈവമല്ലേ ഉള്ളൂ. നമ്മൾ ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, മുസ്ലിമാണെന്ന് പറയും, നമ്മളെല്ലാം പടച്ച ഒരാളല്ലേ ഉള്ളൂ. ആ ഒരാൾ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി വളരെ വ്യത്യസ്തമായ കുറേ മതങ്ങൾ ഉണ്ടാക്കിയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയും ആ മതങ്ങളുടെ പേരിൽ നമ്മൾ പരസ്പരം തല്ലുകൂടുകയും ചെയ്യുന്ന അവസ്ഥ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ശാന്തമായി ആലോചിക്കുക, ആ പ്രപഞ്ച രക്ഷിതാവിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയ വല്ല മാർഗദർശനം ഉണ്ടോന്ന്. ആ മാർഗദർശനത്തിനെ അറബിയിൽ വിളിക്കുന്ന പേര് മാത്രമാണ് ഇസ്ലാം. അപ്പോ ആ തരത്തിലുള്ള ഒരു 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 പഠനത്തിന് ഇസ്ലാമിനെ വിധേയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പ്രോഗ്രാം വഴി പരിശ്രമിക്കുന്നത്. അതല്ലാതെ ആ ഏതെങ്കിലും മറ്റേതെങ്കിലും മതവിശ്വാസത്തെ ഇകഴ്ത്തുക എന്നുള്ളതോ അടിച്ചു താഴ്ത്തുക എന്നുള്ളതോ ഇതിന്റെ ലക്ഷ്യമേ അല്ല, അത് സാധ്യമല്ല. അതാണ് പറയുന്നത്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ആദർശമാണ്. ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് യേശുവിനെ മഹത്വപ്പെടുത്താനേ പറ്റുള്ളൂ, അല്ലാതെ യേശുവിനെ ഇകഴ്ത്താൻ പറ്റൂല. കാരണം യേശുവിന്റെ കൂടി ആദർശത്തിന്റെ പേരാണ് ഇസ്ലാം. അതാണ് ഇസ്ലാം. ഇസ്ലാമിനെ കുറിച്ച് തന്നെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഈ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഒരിക്കലും മോസസിനെ ഇകഴ്ത്താൻ കഴിയില്ല, മോസസിനെ മഹത്വപ്പെടുത്താൻ മാത്രമേ കഴിയുള്ളൂ. ഏത് പ്രവാചകന്മാരെയും ലോകത്തിന്റെ ഏത് ഏത് ഭാഗങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ധർമ്മ സംസ്ഥാപകരെയും അവരെ മഹത്വപ്പെടുത്താനല്ലാതെ ഇകഴ്ത്താൻ ഇതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സെക്റ്റിനെയോ ഒരു കൾട്ടിനെയോ ഒരു സമുദായത്തെയോ വിഗ്രഹവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമല്ല, മറിച്ച് നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവ് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി അവതരിപ്പിച്ചു തന്ന ആദർശങ്ങൾ, ആ ആദർശങ്ങളിലേക്ക് ആണ് നമ്മൾ യഥാർത്ഥത്തിൽ പോകേണ്ടത് എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണിത്. അത് വിഭാഗീയതയല്ല, വിശ്വമാനവികതയാണ് എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. പിന്നെ അതിനോടനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മൾ മനുഷ്യർ തമ്മിൽ ചേർന്ന് നിൽക്കണം, നമ്മൾ സ്നേഹത്തിൽ നിൽക്കണം, സൗഹൃദത്തിൽ നിൽക്കണം എന്ന് പറയുമ്പോൾ എല്ലാ വിശ്വാസങ്ങളും ശരിയാണെന്ന് പറയലല്ല അതിന്റെ ഉദ്ദേശം.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാവൂല ഒരിക്കലും. അങ്ങനെ ഉണ്ടാവോ? നമ്മൾ പറയുന്ന, നമ്മളുടെ ചുറ്റും കാണുന്ന വിശ്വാസങ്ങൾ പലതും പല വിഷയങ്ങളിലും വ്യത്യസ്തമായ നിലപാടുകളുള്ളതാണ്. അതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഈ പറയുന്ന ആൾക്കാർക്ക് സംശയമുണ്ടോ? നമ്മൾ ക്രിസ്തു മതം എന്ന് പറയുമ്പോൾ അതിന്റെ ചില ഫിലോസോഫിക്കലായ അടിത്തറകളുണ്ട്. ആ അടിത്തറകൾ ഇസ്ലാമുമായി പല കാര്യങ്ങളിലും വിയോജിക്കുന്നു. ഞാൻ പറയുന്നത് യേശുവിനോട് ഇസ്ലാം വിയോജിക്കുന്നു എന്നല്ല. പക്ഷേ പിൽക്കാലത്ത് സ്ഥാപിക്കപ്പെട്ട ക്രിസ്തു മതത്തിന്റെ പല ആശയങ്ങളും ഇസ്ലാമിനോട് വിയോജിക്കുന്നതാണ്. ഇസ്ലാമിന്റെ പല ആശയങ്ങളും ആ ക്രിസ്തു മതത്തോട് വിയോജിക്കുന്നതാണ്. ഇന്ത്യയിലുണ്ടായ ഭാരതീയ പാരമ്പര്യത്തിൽ, നമ്മൾ ഹിന്ദുമതം എന്ന് പറയുന്ന പാരമ്പര്യത്തിന്റെ ഉള്ളിലുണ്ടായ പലതരത്തിലുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങളിൽ പലതിനും പല നിലപാടുകളാണ്. അവ പരസ്പരം പോലും അംഗീകരിക്കൂല. അതുകൊണ്ടാണല്ലോ ഇവിടെ ദ്വൈതികളും അദ്വൈതികളും തമ്മിൽ സംവാദങ്ങൾ ഉണ്ടായത്, അദ്വൈതികളും വിശിഷ്ടാദ്വൈതികളും തമ്മിൽ സംവാദങ്ങൾ ഉണ്ടായത്. കാലടി എന്ന് പറഞ്ഞാൽ എവിടെയാണ്? കാലടി എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമല്ലേ? അവിടെ ശ്രീ ശങ്കരാചാര്യർ എന്ന പേരിൽ അറിയപ്പെടുന്ന വാഴ്ത്തപ്പെടുന്ന ഒരു മഹാ ആചാര്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പങ്ക് എന്താണ്? നമ്മൾ ഹൈന്ദവ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ നമുക്കറിയാം, അദ്ദേഹം ഭാരതം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ട് സംവാദങ്ങൾ നടത്തിക്കൊണ്ട് ഭാരതീയ വേദാന്തത്തിന്റെ അദ്വൈത വ്യാഖ്യാനം മാത്രമാണ് ശരി, ബാക്കി എല്ലാ വ്യാഖ്യാനങ്ങളും തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇന്ത്യയിലുടനീളം വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും എഴുത്തുകളും പ്രസംഗങ്ങളും എല്ലാം നടത്തുന്നത്. അവിടെ ശങ്കരാചാര്യർ ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം മനസ്സിലാക്കുന്ന ഭാരതീയ വേദാന്തത്തിന്റെ വ്യാഖ്യാനം മാത്രമാണ് ശരി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആ നിലപാട് ശരിയല്ല എന്നാണ് മാധവന്റെ നിലപാട്, അത് ശരിയല്ല എന്നാണ് രാമാനുജന്റെ നിലപാട്. ഇത് സ്വാഭാവികമാണ്. കാത്തോലിക് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ ക്രിസ്തു മതത്തിന്റെ കാത്തോലിക വ്യാഖ്യാനം അത് ശരിയല്ല എന്നുള്ളതാണ് പ്രൊട്ടസ്റ്റന്റുകളുടെ നിലപാട്. പ്രൊട്ടസ്റ്റന്റുകളുടെ വ്യാഖ്യാനം ശരിയല്ല എന്നാണ് കത്തോലിക്കരുടെ നിലപാട്. ഇത് സ്വാഭാവികമാണ്. മതത്തെ സീരിയസ് ആയി കാണുന്ന ഒരാൾക്ക്, ഗൗരവതരമായി കാണുന്ന ഒരാൾക്ക് ഇതെല്ലാം ഒരേപോലെ ശരിയാണെന്ന് പറയാൻ കഴിയൂല. കാരണം ഇത് അത് കാപഡ്യമാണ്. ഇതിൽ പലതിലും വ്യത്യസ്തങ്ങളായ നിലപാടുകളുണ്ട്. അത് നമ്മളെല്ലാം ഒന്നാണ്, എല്ലാം ശരിയാണ് എന്ന് വെറുതെ നമ്മൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അത് ദാർശനികമായ ഈ വ്യത്യാസങ്ങളില്ല എന്ന് കളവ് പറയുന്നതിന് പകരം അതിലെവിടെയാണ് ശരി, എവിടെയാണ് സത്യമെന്ന് സമചിത്തതയോടുകൂടി സൗഹാർദ്ദപൂർവം നമ്മൾ അന്വേഷിക്കണമെന്ന സന്ദേശം കൂടിയാണ് ഈ പ്രോഗ്രാമുകൾ മുന്നോട്ട് വെക്കുന്നത്. അതിനെന്താണ് ഇത്ര വലിയ പ്രശ്നം? അതിലൊരു പ്രശ്നമില്ല. നമ്മൾ അതിന്റെ പേരിൽ ഒരിക്കലും ഇവിടെ സൗഹൃദം തകരില്ല. കാരണം അത് സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ആരും ആരുടെയും വിശ്വാസങ്ങളുടെ വിശ്വാസങ്ങളെ ആരുടെയെങ്കിലും മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമല്ലത്. തുറന്ന് ആശയങ്ങൾ പങ്കുവെക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ഞാനിതാ അത് നിങ്ങളെ കേൾപ്പിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കിയത് കേൾക്കാൻ ഞാൻ റെഡിയാണ്, പറയൂ സുഹൃത്തെ, നമുക്ക് ഒരുമിച്ചിരിക്കാം. നമ്മളുടെ സ്നേഹ സൗഹൃദങ്ങളുടെ ഭാഗമായി തന്നെ നമ്മൾ പരസ്പരം മനസ്സിലാക്കിയ കാര്യങ്ങൾ പങ്കുവെക്കാം. എന്നിട്ട് പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കാം, സംശയങ്ങൾ ഉന്നയിക്കാം. എത്ര സംസ്കാരചിത്തമായൊരു പരിപാടിയാണത്. നമ്മൾ ആലോചിച്ച് നോക്ക്, എത്ര സംസ്കാരചിത്തമായൊരു പരിപാടിയാണത്. മതപരമായ വൈവിധ്യങ്ങൾ അങ്ങനെയാണ് ഒരു സംസ്കാരത്തിന് അടിത്തറ പാകേണ്ടത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇവിടെ ഇവിടെ ഒരു പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയുടെ അടിത്തറ കെട്ടേണ്ടത്. അതല്ലാതെ മതത്തിന്റെ പേരിൽ കത്തിയെടുക്കുക, ബോംബെടുത്തെറിയുക, പരസ്പരം കുത്തിക്കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, ചോരപ്പുഴ ഒഴുക്കുക, ഇങ്ങനെയുള്ള പൈശാചികമായ ഏർപ്പാടുകളിലേക്ക് കൂപ്പുകുത്തുന്നതിന് പകരം വളരെ സംസ്കാര സമ്പന്നമായി പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് സ്നേഹപൂർണമായ അന്തരീക്ഷത്തിൽ ഓരോരുത്തരും അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയട്ടെ. അത് ബൗദ്ധികമായ ചർച്ചയാണ്, വൈജ്ഞാനികമായ ചർച്ചയാണ്. ആ ചർച്ചയ്ക്ക് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത് ഹിന്ദുക്കൾ നടത്തിയാലും ക്രിസ്ത്യാനികൾ നടത്തിയാലും മുസ്ലിങ്ങൾ നടത്തിയാലും ആര് നടത്തിയാലും ഒരു കുഴപ്പമില്ല. നമ്മൾ സംസ്കാരചിത്തമായൊരു ഭാഷയിൽ പരസ്പര ബഹുമാനത്തോടുകൂടി ഇവിടുത്തെ സോഷ്യൽ ഫേബ്രിക്കിനെ മാനിച്ചുകൊണ്ട് അതിനെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നടത്തുന്ന കൊടുക്കൽ വാങ്ങലുകൾ മാത്രമാണ് അത്തരത്തിലുള്ള പരിപാടികൾ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പോ നമ്മൾ സമൂഹത്തെ ഒന്നാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ വിശ്വാസങ്ങളും ഒന്നാണെന്ന് പറയലല്ല, അങ്ങനെയല്ലല്ലോ. അത് ആ വിശ്വാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം മതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മൾ മരണാനന്തര ജീവിതത്തിൽ വിജയിക്കാനുള്ള പടച്ചോൻ നൽകിയ മാർഗദർശനമാണ്. അത് സീരിയസ് ആയി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ അഭിപ്രായ വ്യത്യാസങ്ങളിൽ എവിടെയാണ് ശരിയെന്ന് കണ്ടെത്താനുള്ള കൗതുകമുണ്ടാകും. ആ ജിജ്ഞാസയെ, ആ കൗതുകത്തെ വളരെ നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള, അവരുടെ വിജ്ഞാന ത്വരയെ ശമിപ്പിക്കാനുള്ള മാർഗങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള പരിപാടികളെന്ന് മനസ്സിലാക്കുക. ഇതിനെല്ലാം അപ്പുറത്ത് നമ്മൾ ഒന്നാണ്, നമ്മൾ മലയാളികളാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ അതിനപ്പുറത്ത് മനുഷ്യരാണ്. നമ്മൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഒക്കെ ആവാം. ഈ സംവാദമൊക്കെ കഴിഞ്ഞാലും, ഈ ചോദ്യോത്തരം കഴിഞ്ഞാലും, ചർച്ച കഴിഞ്ഞാലും, പരിപാടി കഴിഞ്ഞാലും നമ്മൾ നമ്മൾ ഒരേ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച, ഒരുമിച്ച് സ്നേഹം പങ്കുവെച്ച, ഒരേ ചോറ്റുപാത്രത്തിൽ നിന്ന് ചോറുണ്ട് വളർന്ന ഈ നാടിന്റെ മക്കളാണ്. അത് അങ്ങനെ തന്നെയാണ് നിലനിൽക്കേണ്ടത്, അങ്ങനെ തന്നെയാണ് നിലനിൽക്കേണ്ടത് എന്നാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ അതല്ലാത്ത ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾക്ക് മറ്റൊരു വ്യാഖ്യാനം നൽകുന്നത് അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.